ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ സന്തോഷകരമായുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് സ്കൂളിൽ ലീവ് കിട്ടുന്നത് മാത്രമല്ല, ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനുള്ള പണി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതും കൂടിയാണ്, അല്ലേ? നിങ്ങൾക്ക് ക്രിസ്മസ് പരീക്ഷയുടെ ആൻസർ പേപ്പർ കയ്യിലേക്ക് തരുമ്പോൾ ഓണപ്പരീക്ഷയെക്കാളും നല്ല മാർക്ക് അല്ലെങ്കിൽ പെർഫോമൻസ് കുട്ടി കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് നിങ്ങളുടെ അധ്യാപകൻ പാരൻറ്റിനോട് പറയുന്ന ആ ഒരു സന്തോഷ മുഹൂർത്തം ഒന്ന് ആലോചിച്ച് നോക്കടാ. എന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊരു സെക്കൻഡ് ടേം എക്സാം എന്ന് പറഞ്ഞ് ഇതിനെ മുഖവിലക്കെടുക്കാത്ത പല കുട്ടികളുണ്ടെന്നറിയാം. പക്ഷേ നിങ്ങൾക്ക് സന്തോഷകരമായുള്ള ഒരു വാർത്ത എനിക്ക് തരാൻ പറ്റും. എന്താണെന്നറിയോ? നിങ്ങൾക്ക് ക്രിസ്മസ് പരീക്ഷയിൽ എ പ്ലസ് സെറ്റാക്കി തരും. അത് പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് തന്നുകൊണ്ടല്ല, വെറും ഒരു പ്രഡിക്ഷൻസിൻ്റെ ചോദ്യങ്ങൾ തലേ ദിവസം വന്ന് കണ്ട് പിറ്റേ ദിവസം പരീക്ഷ എഴുതിയത് കൊണ്ട് ആ ചോദ്യം വന്നാലേ നിങ്ങൾക്ക് എന്താവുള്ളൂ, ആൻസർ വളരെ കൃത്യമായിട്ട് എഴുതാൻ കഴിയുള്ളൂ. ഏത് ചോദ്യം ചോദിച്ചാലും, not the point, പരീക്ഷയ്ക്ക് ഏത് ചോദ്യം ചോദിച്ചാലും അതിൻ്റെ കൃത്യമായ ഉത്തരം എഴുതാൻ കഴിയുന്ന ഒരു സ്റ്റുഡൻ്റാണ് നിങ്ങളെങ്കിലോ, സാർ തമാശയെന്നും പറയില്ല, എടാ തമാശ അല്ല, കാര്യത്തിലാണ്. അതിനുള്ളൊരു പോംവഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ കേരളത്തിൽ ഒരാളും ഇത്തരമൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടില്ല. അതന്നെയാണല്ലോ എം എസ് സൊല്യൂഷൻ കണ്ടെത്തുന്നത്. അതായത് ഇപ്പം നീ ഏത് സ്റ്റേജിലാവട്ടെ, നീ സീറോ ലെവലിലാണ്, നീ പിന്നെ ഒരു ആവറേജാണ്, അല്ലെ നീ നല്ല ലെവലാണ്, പക്ഷേ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഒരു പേടിയുണ്ട്, പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ ചോദ്യം കാണുമ്പോൾ കത്തുന്നില്ല, അല്ലെ കത്തിയാൽ തന്നെ ഉത്തരം തെറ്റിപ്പോവുക. അത്തരമൊരു ലെവലാ, ഏത് ലെവലാവട്ടെ, എടാ ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി, നിനക്ക് ക്രിസ്മസ് എക്സാമിലേക്ക് സെറ്റാക്കി തരുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ, micro bits, P D F notes, class notes, questions, practice questions. Already പുതിയ ചോദ്യ പേപ്പർ ആയതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ ഇപ്പോൾ എവിടെയില്ല, ഒരു സ്ഥലത്തുമില്ല. ആ ചോദ്യങ്ങളടക്കം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചു തരും. നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകൾ, പ്രഡിക്ഷൻ ചോദ്യങ്ങൾ, അതിനേക്കാൾ അപ്പുറത്തേക്ക് ചോ പ്രാക്ടീസ് ചെയ്യേണ്ട ചോദ്യങ്ങൾ ചെയ്യണമെങ്കിൽ എന്തറിയണം, നല്ല റിവിഷൻ വേണം, വെൽ സ്ട്രക്ചേർഡ് സിംപ്ലിഫൈഡ് നോട്ട്സ്, ഇതൊക്കെ ഒരു ബൾക്കായിട്ടൊരു സാധനം, ഒരു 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 പാക്കായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ തരും. ഇതാണ് നിങ്ങളെ സന്തോഷ വാർത്ത. എന്താണെന്നറിയോ? എം എസ് സൊല്യൂഷൻസ് തുടങ്ങിയടാ, ഫ്യൂച്ചർ ബാച്ച് എന്ന് പറഞ്ഞ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ചെറിയ എമൗണ്ടേ ഉള്ളൂ, നിങ്ങൾക്ക് വിളിച്ചന്വേഷിച്ച് നോക്കാം. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി, എനിക്ക് അത്രയും മതി. കാര്യം ആ താല്പര്യമുള്ളവരെ കൊണ്ട് എനിക്കിത് ചെയ്യിപ്പിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ വിളിച്ചിട്ട് പൈസ ഉള്ള ബാച്ചാണ് എനിക്ക് വേണ്ട, ഞാൻ യൂട്യൂബ് ക്ലാസ് കണ്ടോളാം. യൂട്യൂബൊക്കെ കാണുന്നതിൽ എത്രയോ ലിമിറ്റ് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ യൂട്യൂബിൽ കിട്ടിക്കൊള്ളുന്നില്ല. സെർച്ച് ചെയ്യുമ്പോൾ വരും, കണ്ടു കഴിയുമ്പോൾ ഓ മറ്റേ ആ ഒരു ടോപ്പിക്ക് സാറ് ഡിസ്കസ് ചെയ്തില്ലല്ലോ, ഈ ചോദ്യമൊന്നും പറഞ്ഞില്ലല്ലോ, ഇതൊക്കെ അല്ലേ ഇമ്പോർട്ടൻറ്റ് എന്ന് നിങ്ങൾക്കറിയാലോ. യൂട്യൂബിൽ കൊടുക്കുന്നതിൻ്റെ ലിമിറ്റ് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. അപ്പോൾ വേണ്ട എല്ലാ സാധനങ്ങളും ഒരു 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 ഗിഫ്റ്റാക്കിയിട്ട് നിങ്ങളെ കയ്യിലേക്ക് അങ്ങോട്ട് കൊണ്ടുതരും. അതെങ്ങനെയാണെന്നല്ലേ, അതാണ് സന്തോഷകരമായിട്ടുള്ള വാർത്ത. നിങ്ങളിതാ ഈ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഞാൻ ഡയറക്റ്റ് നിങ്ങളെ വിളിക്കും. Okay, bye.